പെരുമഴയും കൊടും വേനലും അവഗണിച്ച് പതറാതെ മുന്നോട്ട് നീങ്ങി കേരളത്തിൻ്റെ വികസനത്തിനായി അത്യധ്വാനം ചെയ്ത 11 പേർ നമുക്കുണ്ട്. മുഖ്യമന്ത്രി പദത്തിൻ്റെ പടവുകൾ കയറിയ ആ 11 പേരുടെ കഥയാണ് ഇനി. തൻ്റെ ജീവിത സമ്പാദ്യം മുഴുവൻ പാർട്ടിക്കായി തീരെഴുതി നൽകിയ EMSനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, മനക്കൽ നെല്ല് വിൽക്കാനുണ്ടോ? വിക്കുണ്ടായിരുന്ന EMSന്റെ മറുപടി അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. നെല്ലൊട്ടുമില്ല, വിക്കലേയുള്ളൂ. അതായിരുന്നു EMSന്റെ രീതി. ചോദ്യത്തിൻ്റെ അളവും തൂക്കവും അനുസരിച്ച് അളന്നു മുറിച്ചുള്ള മറുപടികൾ. തെക്കൻ മലബാറിലെ വള്ളുവനാട്ടിലെ ഏലംകുളത്ത് മനക്കൽ ജനിച്ച EMS എല്ലാവർക്കും കുഞ്ചുവായിരുന്നു. പാരമ്പര്യ വിധിപ്രകാരമുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം അദ്ദേഹം ചുറ്റുമുള്ള സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലും ശ്രദ്ധാലുവായി. ഗാന്ധിജിയായിരുന്നു കുഞ്ചുവിനെല്ലാം. ഗാന്ധിജിയുടെ ആഹ്വാനം കേട്ട് വിദ്യാഭ്യാസം പോലും ഉപേക്ഷിച്ച് നിയമലംഘന സമരത്തിനിറങ്ങിയ കുഞ്ചു പലതവണ അറസ്റ്റിലായി. ക്രമേണ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആശയങ്ങളോടായിരുന്നു EMSന് താൽപ്പര്യം. ജയിലും ഒളിവ് ജീവിതവും തടവുമൊക്കെ നിത്യസംഭവങ്ങളായി. പി കൃഷ്ണപിള്ളയുമായുള്ള അടുപ്പം കുഞ്ചുവിനെ കമ്മ്യൂണിസത്തിൻ്റെ കാർക്കശ്യത്തിലേക്കും ലോകക്രമത്തിലേക്കും വളർത്തി. തുടക്കകാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരത്തുണ്ടായിരുന്ന EMS party ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയായതും യാദൃശ്ചികമല്ല. കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണ രംഗത്ത് അതുവരെ ഇല്ലാതിരുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച EMSനെ പള്ളിയച്ഛൻ്റെയും പിള്ളയച്ഛൻ്റെയും വിമോചന സമരത്തിൻ്റെ പിൻബലത്തിൽ കേന്ദ്ര സർക്കാർ EMS സർക്കാരിനെ പിരിച്ചുവിടുകയായിരുന്നു. ആദ്യ സർക്കാർ വിമോചന സമരത്തെ തുടർന്നാണ് താഴെ പോയതെങ്കിൽ 1967 രണ്ടാം EMS മന്ത്രിസഭ താഴെ പോയത് പാളയത്തിൽ പടയെ തുടർന്നായിരുന്നു. ഇതിനുശേഷം അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് മാറി നിന്ന EMS Indian രാഷ്ട്രീയത്തിൻ്റെ തന്നെ അജണ്ട നിശ്ചയിക്കുന്ന നേതാക്കളിൽ ഒരാളായി മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തൻ്റെ പ്രസംഗത്തിലൂടെയും എഴുത്തിലൂടെയും പ്രതിപക്ഷത്തെ നേതാക്കളെയെല്ലാം വിറപ്പിച്ചുകൊണ്ടിരുന്നു. 2 തവണ മുഖ്യമന്ത്രിയും നിരവധി വർഷം പ്രതിപക്ഷ നേതാവുമായിരുന്ന EMS അങ്ങനെയാണ് കേരളത്തിൽ പാർട്ടിയെ വളർത്തിയതും സ്വയം അവഗണിക്കാനാവാത്ത ഒരു നേതാവായി വളർന്നതും. അപ്പോഴേ ദാ അടുത്ത വലിയ മഴ വരുന്നു. അപ്പോൾ അതിനു മുമ്പ് സ്ഥലം കാലിയാകട്ടെ.